ഈ യൂത്ത് കോൺഗ്രസും ഈ ഷാഫിയും ഈ രാഹുലും ഒക്കെ മൊത്തത്തിൽ വ്യാജമാണല്ലോ. അവർ പിന്നെ ഈ വ്യാജമായി തന്നെയാണ് എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സംസാരത്തിലൊന്നും ഈ നാട്ടിലൊരു പ്രസക്തിയില്ല, ഒരു വിലയുമില്ല. എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് ഇവർ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. താൻ പ്രസിഡന്റായിരുന്നതിന് ശേഷം തൊട്ടടുത്ത ആളെ പ്രസിഡന്റാക്കാൻ വേണ്ടി ഇദ്ദേഹം ചെയ്തതിനെക്കുറിച്ചൊക്കെ അവരുടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെയുള്ള അഭിപ്രായങ്ങൾ എന്താ ഒക്കെ നമുക്കറിയുന്നതല്ലേ. അതുകൊണ്ട് ഇവരുടെ
അത് ഉണ്ടാക്കിയ ആ വാട്സാപ്പ് ഗ്രൂപ്പിലെ ആ നമ്പർ ഉണ്ടല്ലോ, അത് ആരാണെന്ന് പോലീസ് അന്വേഷിച്ചു.
പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ഇത്രയും ദിവസമായില്ലേ, എത്രയും സീരിയസ് ആയ
ഇപ്പോൾ അവിടെ ഇത് മാത്രമല്ലല്ലോ,
അതൊരു സീരിയസ് ആയ കേസല്ലേ? അപ്പൊ അതിനകത്ത് പെട്ടെന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ വേണ്ടേ?
പോലീസ് ഇടപെടൽ നടത്തി പിടിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇത് മാത്രമല്ല, എത്രയെത്ര ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വാർത്ത, അതിൽ ടീച്ചർ നടത്തിയ സംസാരത്തെ വക്രീകരിച്ചില്ലേ, നമ്മൾ കണ്ടതല്ലേ, നമുക്ക് ബോധ്യമുള്ളതല്ലേ. പിന്നെ ടീച്ചർ നബിയെ അപമാനിക്കുന്നു എന്നുള്ള പ്രസംഗം കാന്തപുരത്തിൻ്റെ പേരിൽ വ്യാജ ID card ഉണ്ടാക്കിയില്ലേ, അവർ തന്നെ പരാതി കൊടുത്തില്ലേ. ലെറ്റർ പേഡിൽ ഇങ്ങനെ ഇന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. അവരുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഗ്രൂപ്പിലേക്ക് അയച്ച ആ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം ഞങ്ങളുടെ അടുത്തുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തരാം. പോലീസിലും ഹാജരാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സംഭവിച്ചതല്ലേ. ഇങ്ങനെ നുണകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കല്ലേ ഇവർ വ്യാപകമായി. ഒരു സൽമാൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ Facebook പോസ്റ്റ് ഞാൻ നോക്കി, എത്ര ഹീനമാണ്, എത്ര വൃത്തികെട്ടതാണ്. പേരാമ്പ്രയിലെ നേതാക്കന്മാരല്ലേ, അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരല്ലേ, ന്യൂമാഹിയിലെ ഒരു പഞ്ചായത്ത് സെക്രട്ടറി അല്ലേ മറ്റൊരു പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത് ഒക്കെ ഇതുപോലെ മട്ടന്നൂരിലെ UDFന്റെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ്. ഇവരൊക്കെ അറിയാതെയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടിയപ്പോൾ അങ്ങ് ഫോർവേഡ് ചെയ്തതാണോ? ഇതൊക്കെ വെൽ പ്ലാൻഡ് ആണ്. ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞതല്ലേ ഇത്രയൊക്കെ. അറിയാത്തത് എത്രയൊക്കെ ഉണ്ടാകും. ഏതൊക്കെ വീട്ടിൽ കയറി എന്തൊക്കെ ഇവർ പറഞ്ഞു കാണും, ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇവർ പ്രചരണം നടത്തി കാണും. ഇത് ഞങ്ങൾക്ക് വിവരം തരുന്ന ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ആളുകൾ ഉണ്ടായതുകൊണ്ട് മാത്രമല്ലേ നമ്മൾ അറിയുന്നത്, അല്ലേ? നമ്മൾ അറിയോ? അറിയില്ല. ഇപ്പം ഞാൻ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, നമുക്കറിയാലോ അവിടെ വന്ന ഒന്നോ രണ്ടോ പ്രചരണങ്ങളൊക്കെ. ഇവർ ബോധപൂർവം എല്ലായിടത്തും ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൂടുതൽ, കാരണം വ്യാജ നേതൃത്വമാകെ അവിടെ ഉള്ളത് കൊണ്ട് വലിയ രീതിയിൽ വ്യാജ പ്രചരണത്തിന് വടകരയെ അവർ കേന്ദ്രമാക്കി. ഇത് ഇനിയും ആവർത്തിച്ച് ഇതിന് ഒരു പിന്തുണ ഈ പൊതുസമൂഹം കൊടുത്തു പോകുന്ന സ്ഥിതി, അല്ലെങ്കിൽ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ കേരളത്തിലാകെ ഈ വ്യാജന്മാർ വിലസും. അതുണ്ടാകരുത്. ഈ വ്യാജന്മാരുടെ വിലസൽ അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
അല്ല, അതിൽ
അതാണിപ്പോൾ പാലയാട് ബഷീറിനെ പിടിച്ച് നിങ്ങൾ കണ്ടില്ലേ?
മട്ടന്നൂർ സ്വദേശി.
പിടിച്ചു, അറസ്റ്റ് ചെയ്തു. മട്ടന്നൂരിലുള്ള പാലയാട് ബഷീർ എന്ന് പറയുന്ന ആളെ പിടിച്ചു. മറ്റൊരാളെ ഇപ്പോൾ പിടിച്ചു, അഷ്റഫ്. പിന്നെ ഈ സൈബർ കേസുകളുടെയൊക്കെ രീതി നമുക്കറിയാം. ഞങ്ങളത് ഒന്നുകൂടി പോലീസുമായി സംസാരിക്കുന്നുണ്ട്. LDFന്റെ മണ്ഡലം കമ്മിറ്റിയും അതിനാവശ്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രതികളിലേക്കൊക്കെ ചെന്നെത്തും. പിന്നെ ഈ ചെയ്യുന്ന ആളുകളൊക്കെ നല്ല വിദഗ്ധന്മാരായിരിക്കും, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ വ്യാജ ID card ഉണ്ടാക്കിയത് നമ്മൾ കണ്ടല്ലോ. ആ വ്യാജ ID card ഉണ്ടാക്കിയതിൽ പോലീസ് തന്നെ പറഞ്ഞല്ലോ എത്ര എക്സ്പേർട്ടുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന്. വലിയ രീതിയിലുള്ള ഇടപെടലല്ലേ ഇതിൽ നടത്തിയത്. അങ്ങനെയുള്ളവന്മാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവർ കക്കാനും പഠിച്ച് നിൽക്കാനും പഠിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും കേരള പോലീസ് ഈ പ്രതികളുടെ പിന്നാലെ ചെല്ലും, പ്രതികളെ പിടിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.